ഉന്തിയും തള്ളിയും ബസ് സ്റ്റോപ്പിൽ സ്ഥലം പിടിക്കുവാൻ മത്സരാർത്ഥികൾ, ഈ പേരിൽ ഒരു പ്രമോ കുറച്ച് സമയങ്ങൾക്ക് മുമ്പ് ഏഷ്യാനെറ്റ് പുറത്തുവിട്ടു. ആ ടാസ്കിലെ പ്രസക്ത ഭാഗങ്ങൾ കണ്ടപ്പോൾ സീസൺ ഫൈവ് ആണ് പെട്ടെന്ന് ഓർമ്മ വന്നത്. അതെ, വളരെ രസകരമായി അഖിൽ മാരാർ, വിഷ്ണു, നമ്മുടെ ശോഭ വിശ്വനാഥ് അവരൊക്കെ തകർത്ത് മുന്നേറിയ ഒരു ടാസ്ക്. ആ സീസൺ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ചില രംഗങ്ങളുണ്ടായിരുന്നു. അവസാന സമയത്ത് ഈ ബസ് സ്റ്റോപ്പിനകത്ത്, അതായത് ചെറിയ വൃത്തങ്ങളാണ് വരച്ചു വെച്ചിരിക്കുന്നത്, ഇതിനകത്ത് ഇടം പിടിക്കുവാൻ പറ്റാതെ വന്നിട്ട് അഖിലിന്റെ തലയിൽ കയറിയിരുന്ന് ജയിക്കാൻ ശ്രമിച്ച ശോഭ. പ്രേക്ഷകരൊക്കെ ചിരിച്ചു ചിരിച്ച് ഒരു വഴിക്കായ ടാസ്ക് ആയിരുന്നു. വീണ്ടും അത് ഈ സീസണിൽ ആവർത്തിക്കപ്പെടുകയാണ്. മിക്കവാറും അടി പൊട്ടാനുള്ള സാധ്യതകളൊക്കെ ഇതിനകത്ത് ധാരാളമുണ്ട്. കാരണം ഈ സീസണിലെ മത്സരാർത്ഥികളിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആൾക്കാരും ബിഗ് ബോസ് ഷോ എന്ന് പറഞ്ഞാൽ ചീത്തവിളിയും അടിയും വഴക്കുമൊക്കെയാണ് എന്ന് ധരിക്കുന്നവരാണ്. ഇതൊക്കെ ഉണ്ടെങ്കിലേ ഗെയിം ആകൂ എന്ന് ചിന്തിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ടാസ്ക് വലിയ ബഹളത്തിൽ കലാശിച്ചില്ലെങ്കിലേ അത്ഭുതപ്പെടാൻ കഴിയുകയുള്ളൂ. ഗാർഡൻ ഏരിയയിൽ ചെറുതും വലുതുമായിട്ടുള്ള കുറേ വൃത്തങ്ങൾ വരച്ചിട്ടുണ്ട്. ആ വൃത്തങ്ങൾക്കെല്ലാം ഓരോരോ ബസ് സ്റ്റോപ്പുകളുടെ പേരും കൊടുത്തിട്ടുണ്ട്. ഏത് ബസ് സ്റ്റോപ്പിന്റെ പേരാണോ വിളിച്ചിട്ട് ബസർ ശബ്ദം കേൾക്കുന്നത്, ആ സമയത്ത് ഓടി ആ ബസ് സ്റ്റോപ്പിനകത്തേക്ക് പോയി കയറുക, അല്ലെങ്കിൽ ആ വൃത്തത്തിനകത്തേക്ക് കയറുക എന്നുള്ളതാണ്. ബസർ അടുത്തത് കേൾക്കുന്ന സമയം വരെയോളം അതിനകത്ത് നിൽക്കുക. വലിയ വൃത്തത്തിനകത്തൊക്കെ വലിയ ബുദ്ധിമുട്ടില്ലാതെ ആൾക്കാർക്ക് നിൽക്കാം. അവസാനം വരുമ്പോഴേക്കും ഒറ്റ ഒരാൾ മാത്രം നിൽക്കുവാൻ കഴിയുന്ന കുഞ്ഞു വൃത്തമായിട്ടത് പരിണമിക്കുന്നു. ആ സമയത്താണ് കളി കാര്യമായി പോകാൻ സാധ്യതയുള്ളത്. നല്ല ഒന്നാന്തരം ഉന്തും തള്ളുമാണ് നടക്കുന്നത്. കൂട്ടമായിട്ട് ആൾക്കാർ മറിഞ്ഞു വീഴുന്ന കാഴ്ച കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം ഇതിനകത്ത് ആര് ജയിച്ചു കയറി വരും എന്നുള്ളത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടാസ്ക് തന്നെയാണ്. അതിൻ്റെ അപ്ഡേഷനുമായിട്ട് വീണ്ടും കാണാം.